ബറക്കാത്ത് ഉലമ കളക്ഷൻസ്, ചെമ്മാട്. ഗുണമേന്മയും സെലക്ഷനും വൈവിധ്യങ്ങളും ഒത്തൊരുമിക്കുന്ന ഒരു സ്വപ്നലോകം നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു. ബറക്കാത്ത് ഉലമ കളക്ഷൻസ്, ചെമ്മാട്.
ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്നു ഞാനേറെ.
ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നും പർച്ചേസ് ചെയ്യാം. ബറക്കാത്ത് ഉലമ കളക്ഷൻസ്, ചെമ്മാട്. ഇപ്പോൾ ഓൺലൈൻ മുഖേനയും മുഅല്ലിം, മുത്തഅല്ലിം വസ്ത്രങ്ങൾ, റെഡിമെയ്ഡ് ജുബകൾ, കന്തൂറകൾ, വെള്ളി മോതിരങ്ങൾ, കഫ് ബട്ടണുകൾ, അത്തറുകൾ, ഹജ്ജ് ഉംറ വസ്ത്രങ്ങൾ, നിസ്കാര കുപ്പായങ്ങൾ, അബായ, പർദ്ദകൾ തുടങ്ങി 500-ൽ പരം പ്രോഡക്റ്റുകൾ. ഉസ്താദുമാരുടെ A to Z ഐറ്റംസുകൾ, അബായ, പർദ്ദകൾ ഏറ്റവും വിലകുറവിൽ ഇപ്പോൾ ബറക്കാത്ത് ഉലമ കളക്ഷൻസ് ഓൺലൈൻ ഷോപ്പിംഗിലൂടെ.
കൊതിയേറിടുന്നു ആ വദനം കാണുവാൻ ഖൈറേ.
പുതുമയെന്ന സങ്കല്പത്തിന്റെ പൊൻവാളും വിലകുറവെന്ന ഏകാധിപത്യത്തിന്റെ ചെങ്കോലുമേന്തി അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് ബറക്കാത്ത് ഉലമ കളക്ഷൻസ്, ചെമ്മാട്. ജുബ്ബ, കന്തൂറ, കുർത്ത തുടങ്ങിയവ നിങ്ങൾ വീട്ടിലാണെങ്കിലും അളവെടുത്ത് തയ്ച്ചു നൽകുന്നു. പണ്ഡിതോചിതമായ വസ്ത്രങ്ങളുടെ മഹനീയ ശേഖരം. ബറക്കാത്ത് ഉലമ Collections, first floor, bus stand building, Chemmad. For contact 9747372663 and 9544882663. Barakath Ulama Collections, Chemmad.
നോക്ക് കാണുവാൻ കാത്തിരുന്നു ഞാനേറെ. കൊതിയേറിടുന്നു ആ വദനം കാണുവാൻ ഖൈറേ.